അഹമ്മദാബാദിലെ സർദാർ വല്ലഭായ് പട്ടേൽ വിമാനത്താവളത്തിൽ നിന്നും ലണ്ടൻ ഗാറ്റ്വിക് ഇന്റർനാഷണൽ വിമാനത്താവളത്തിലേക്ക് പറക്കേണ്ട എയർ ഇന്ത്യയുടെ AI 171 Boeing 787 വിമാനം അരമണിക്കൂർ വൈകിയാണ് ടേക്ക് ഓഫ് ചെയ്തത്. കൃത്യമായി പറഞ്ഞാൽ ഉച്ചയ്ക്ക് 1:38-ന്. വിമാനത്തിലുള്ളത് 230 യാത്രക്കാരും ക്യാപ്റ്റൻ സുമീത് സഭർവാളും ക്ലീവ് കുന്ദറുമടക്കം 12 ജീവനക്കാരും. യാത്രക്കാരിൽ 169 പേർ ഇന്ത്യക്കാർ, 53 ബ്രിട്ടീഷ് പൗരന്മാർ, 7 പോർച്ചുഗീസുകാർ, ഒരു കനേഡിയൻ പൗരൻ. ഗുജറാത്ത് മുൻ മുഖ്യമന്ത്രി വിജയ് റുപാണിയായിരുന്നു വിമാനത്തിലെ പ്രമുഖ യാത്രക്കാരൻ. വിമാനം റൺവേയിൽ നിന്നും ടേക്ക് ഓഫ് ചെയ്തയുടൻ സഹപൈലറ്റിന്റെ മെയ്ഡേ എന്നറിയപ്പെടുന്ന അടിയന്തര മുന്നറിയിപ്പ് എയർ ട്രാഫിക് കൺട്രോളിനെ തേടിയെത്തിയിരുന്നു. ഉടൻ വിമാനവുമായുള്ള ആശയവിനിമയം നഷ്ടപ്പെട്ടു. മുകളിലേക്ക് ഉയർന്ന വിമാനം നിയന്ത്രണം നഷ്ടപ്പെട്ട് താഴേക്ക് പറക്കുന്നതാണ് പിന്നീട് കാണാനായത്. ഫ്ലൈറ്റ് റഡാർ എന്ന ട്രാക്കിംഗ് വെബ്സൈറ്റ് നൽകുന്ന റിപ്പോർട്ട് പ്രകാരം വിമാനത്തിൽ നിന്നുള്ള അവസാന വിവരം ലഭിക്കുമ്പോൾ അത് 625 അടി ഉയരത്തിലായിരുന്നു. തൊട്ടു പിന്നാലെ കറുത്ത പുക ഉയരുന്ന ദൃശ്യങ്ങൾ സമൂഹ മാധ്യമങ്ങളിൽ പ്രചരിക്കുന്നുണ്ട്. ഒപ്പം വിമാനം താഴേക്ക് പതിച്ച് തീഗോളമായി മാറുന്ന ദൃശ്യവും പ്രചരിച്ചു. വിമാനത്തിന്റെ ഒരു ഭാഗം പൂർണ്ണമായും കത്തിയമർന്നതായാണ് DGCA അഥവാ Directorate General of Civil Aviation അറിയിച്ചത്. അഹമ്മദാബാദ് വിമാനത്താവളത്തിനടുത്തുള്ള മെഘാനിയിലെ ജനവാസ മേഖലയിലാണ് വിമാനം തകർന്നു വീണത് എന്നത് ദുരന്തം കൂടുതൽ ഗൗരവതരമാക്കുന്നുണ്ട്. BJ medical college hostel കെട്ടിടത്തിന് മുകളിലേക്കാണ് വിമാനം തകർന്നു വീണത്. ജനവാസ കേന്ദ്രത്തിൽ തകർന്നു വീണ വിമാനത്തിലെ യാത്രികരും വിമാനം ഇടിച്ചു വീണ കെട്ടിടത്തിലുണ്ടായിരുന്ന 12 വിദ്യാർത്ഥികളും കൊല്ലപ്പെട്ടു. മരിച്ചവരിൽ ഗുജറാത്ത് മുൻ മുഖ്യമന്ത്രി വിജയ് രൂപാണിയും മലയാളിയായ രഞ്ജിത ഗോപകുമാറുമുണ്ട്. രാജ്യം ജൂൺ 12 എന്ന ദിവസം ചരിത്രത്തിൽ ഇനി രേഖപ്പെടുത്തുക എയർ ഇന്ത്യയുടെ ദീർഘദൂര വിമാന അപകടത്തിന്റെ കൂടി പേരിലായിരിക്കും. Air india അന്താരാഷ്ട്ര സർവീസുകൾക്ക് ഉപയോഗിക്കുന്ന ലോകത്തിലെ തന്നെ മികച്ച വിമാനങ്ങളിലൊന്നായ ബോയിങ് 787 ഡ്രീം ലൈനറാണ് തകർന്നു വീണത്. 13 മണിക്കൂറോളം പറക്കാനുള്ള ഇന്ധനം അതിലുണ്ടായിരുന്നു. പക്ഷി ഇടിച്ചതാണോ അപകട കാരണമെന്ന് അന്വേഷണം നടക്കുന്നുണ്ട്. ചില്ലറക്കാരായിരുന്നില്ല അതിലെ പൈലറ്റുമാർ. 8200 മണിക്കൂറോളം വിമാനം പറത്തി പരിചയസമ്പന്നനാണ് ക്യാപ്റ്റൻ സുമീത്. കോ പൈലറ്റായ ക്ലൈവ് കുന്ദറിന് 1100 മണിക്കൂർ വിമാനം പറത്തിയതിന്റെ അനുഭവ പരിചയവും. 11 വർഷം പഴക്കമാണ് വിമാനത്തിനുള്ളത്. ഇത് രണ്ടാം തവണയാണ് അഹമ്മദാബാദ് വിമാനത്താവളത്തിൽ വിമാനാപകടമുണ്ടാവുന്നത്. 37 വർഷങ്ങൾക്ക് മുൻപ് 1988 ഒക്ടോബർ 19-നായിരുന്നു അഹമ്മദാബാദ് മറ്റൊരു വിമാന അപകടത്തെ അഭിമുഖീകരിച്ചത്. അന്ന് മുംബൈയിൽ നിന്ന് അഹമ്മദാബാദിലേക്ക് പോയ ഇന്ത്യൻ എയർലൈൻസിന്റെ വിമാനമാണ് അപകടത്തിൽപ്പെട്ടത്. 164 പേരാണ് അന്ന് മരിച്ചത്. അപകടത്തിൽപ്പെട്ട് ബോയിങ് 737-200 വിമാനത്തിന്റെ കാലപ്പഴക്കമാണ് അന്ന് ദുരന്ത കാരണമായി വിലയിരുത്തപ്പെട്ടത്. കഴിഞ്ഞ 25 വർഷങ്ങൾക്കിടെ 4 വലിയ വിമാന ദുരന്തങ്ങളാണ് രാജ്യത്തുണ്ടായത്. ഇന്ത്യയിൽ ഈ നൂറ്റാണ്ടിലുണ്ടായ ആദ്യത്തെ യാത്രാ വിമാന അപകടം 2000 ജൂലൈ 17-ന് പറ്റ്നയിലായിരുന്നു. അലയൻസ് എയറിന്റെ ബോയിങ് വിമാനം തകർന്നു വീണ് അന്ന് ജീവൻ നഷ്ടമായത് 56 പേർക്ക്. കൊൽക്കത്തയിൽ നിന്ന് തലസ്ഥാനമായ ന്യൂഡൽഹിയിലേക്ക് പോയ സർക്കാർ ഉടമസ്ഥതയിലുള്ള അലയൻസ് എയർ വിമാനം പറ്റ്നയിലെ ജനവാസ മേഖലയിൽ തകർന്നു വീഴുകയായിരുന്നു. പൈലറ്റിന്റെ പിഴവ് മൂലം നിയന്ത്രണം നഷ്ടമായി അപകടമുണ്ടായതെന്നാണ് Indian Directorate General of Civil ഏവിയേഷന്റെ അന്വേഷണ റിപ്പോർട്ടിൽ കണ്ടെത്തിയത്. ക്യാപ്റ്റൻ അരവിന്ദ് സിംഗ് ബഗ്ഗയായിരുന്നു പൈലറ്റ്. മംഗലാപുരം വിമാന ദുരന്തമുണ്ടാകുന്നത് 2010 മെയ് 22-നാണ്. രാജ്യം കണ്ട ഏറ്റവും വലിയ മൂന്നാമത്തെ വിമാന ദുരന്തമായിരുന്നു 2010 മെയ് 22-ന് മംഗലാപുരത്തുണ്ടായത്. ദുബായിൽ നിന്ന് വന്ന എയർ ഇന്ത്യയുടെ IX 812 എന്ന വിമാനം കർണാടകയിലെ മംഗലാപുരം ബജ്പേ വിമാനത്താവളത്തിൽ രാവിലെ 6:30-ന് ഇറങ്ങുന്നതിനിടെ ഉണ്ടായ അപകടം. നിയന്ത്രണം നഷ്ടമായി കൊക്കയിലേക്ക് വീണ വിമാനത്തിന് തീപിടിച്ച് ജീവൻ നഷ്ടമായത് 158 പേർക്ക്. മരിച്ചവരിൽ 46 പേർ മലയാളികളായിരുന്നു. 2 മലയാളികളടക്കം 8 പേർ അത്ഭുതകരമായി രക്ഷപ്പെട്ടു. ലാൻഡിങ്ങിലെ പിഴവാണ് അപകട കാരണമെന്നാണ് കണ്ടെത്തൽ. വിമാനത്താവളം സ്ഥിതി ചെയ്യുന്ന കുന്നിൻ മുകളിൽ നിന്ന് 200 മീറ്റർ താഴ്ചയുള്ള കൊക്കയിൽ വീണ വിമാനം നാലായി പിളർന്ന് വൻ അഗ്നിബാധയുണ്ടായി. ദൂരെ തെറിച്ചു വീണ മധ്യഭാഗം തീപിടിച്ചില്ല. ഇതിലുണ്ടായിരുന്നവരാണ് രക്ഷപ്പെട്ടത്. തിരിച്ചറിയാൻ കഴിയാത്ത 22 മൃതദേഹങ്ങൾ DNA പരിശോധന നടത്തിയാണ് ബന്ധുക്കൾക്ക് വിട്ടുകൊടുത്തത്. തിരിച്ചറിയൽ അടയാളങ്ങൾ അവശേഷിച്ചിട്ടില്ലാത്ത മൃതദേഹങ്ങളുടെ മേൽ അവകാശ തർക്കവും മംഗലാപുരത്തുണ്ടായി. 2020 ഓഗസ്റ്റ് 7-ന് കനത്ത മഴ പെയ്ത രാത്രിയിലായിരുന്നു കരിപ്പൂർ വിമാന ദുരന്തമുണ്ടായത്. കോവിഡ് കാലത്ത് മറ്റ് രാജ്യങ്ങളിൽ നിന്ന് ഇന്ത്യക്കാരെ രാജ്യത്തെത്തിക്കുന്ന വന്ദേ ഭാരത് മിഷന്റെ ഭാഗമായി ദുബായിൽ നിന്നെത്തിയ Air India എക്സ്പ്രസ് വിമാനം ലാൻഡ് ചെയ്യുന്നതിനിടെ നിയന്ത്രണം വിട്ട് റൺവേയിൽ കിഴക്ക് ഭാഗത്ത് നിന്ന് ചെരുവിലേക്ക് കൂപ്പുകുത്തുകയായിരുന്നു. പൈലറ്റിന്റെ വീഴ്ചയാണ് വിമാനാപകടത്തിന് കാരണമെന്ന് എയർക്രാഫ്റ്റ് ആക്സിഡന്റ് ഇൻവെസ്റ്റിഗേഷൻ ബ്യൂറോയുടെ അന്വേഷണത്തിൽ കണ്ടെത്തി. 100 മീറ്ററോളം താഴേക്ക് പതിച്ച വിമാനം മൂന്നായി പിളർന്ന് കിഴക്ക് ഭാഗത്ത് ബെൽറ്റ് റോഡിന് സമീപം വിമാനത്താവള ചുറ്റുമതിലിൽ ഇടിച്ചാണ് നിന്നത്. 2 പൈലറ്റുമാരും 19 യാത്രക്കാരുമടക്കം 21 പേരുടെ ജീവൻ പൊലിഞ്ഞു. 169 പേർക്ക് പരിക്കേറ്റു. കോവിഡിനെ വകവയ്ക്കാതെ ദുരന്തമുഖത്തേക്ക് ഓടിയെത്തിയ നാട്ടുകാർ രക്ഷാപ്രവർത്തനത്തിന് തുടക്കമിട്ടു. മുൻഭാഗം തകർന്ന വിമാനം തീപിടിച്ച് പൊട്ടിത്തെറിക്കാൻ സാധ്യതയുണ്ടെന്ന ഭീതി പോലും വകവയ്ക്കാതെ നടന്ന രക്ഷാപ്രവർത്തനത്തെ ലോകമാകെ അഭിനന്ദിച്ചു. പൊതുവെ സുരക്ഷിതമെന്ന് കരുതുന്ന വിമാനയാത്രയുടെ കളങ്കങ്ങളാകുന്നത് ഇത്തരം ദുരന്തങ്ങൾ ഉണ്ടാവുമ്പോഴാണ്. രാജ്യം വ്യോമയാന രംഗത്ത് വൻ കുതിപ്പിന്റെ പാതയിലാവുമ്പോൾ പ്രത്യേകിച്ചും.